ചൂടുണ്ടോ?
ഈ ആ കരണ്ട് അപ്പൂസ് മാമു തിന്നുന്നുണ്ട്. കരണ്ട് തീയാ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ നേരത്തെ എണീറ്റു കേട്ടോ. ഇപ്പം അതൊരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും പറയാറുണ്ട് 20 ദിവസം നമ്മളൊരു കാര്യം ഫോളോ ചെയ്താൽ അത് നമ്മളൊരു റുട്ടീൻ്റെ ഭാഗമാവും. പിന്നെ അതൊരു 40 ദിവസം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ ലൈഫിൽ എന്താ പറയുക, അത് അങ്ങനെ ഒരു ശീലമായി മാറും എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു 1 വീക്കൊക്കെ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നേരത്തെ എണീക്കുന്നതുകൊണ്ട് തന്നെ അലാറൊന്നും വെക്കാതെ ഞാൻ നേരത്തെ ഉണരുന്നുണ്ട്.
കേട്ടോ.
ചിലപ്പോൾ എനിക്ക് തോന്നുവേ എന്താ ഇത്ര നേരത്തെ എണീറ്റിട്ട് എന്താ ഇപ്പോൾ കുറച്ച് കിടന്നുറങ്ങിയാലെന്നൊക്കെ ഉള്ളത്. പക്ഷേ നേരത്തെ എണീറ്റാൽ എന്തോ ഒന്ന് എനിക്ക് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ആ ഒരു ടൈമാണ് എനിക്ക് എൻ്റേതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പൂസും ഇക്കൊക്കെ ഉറക്കമാകുമ്പോൾ എനിക്ക് സിറ്റൗട്ടിലൊക്കെ ഒന്ന് പോയിരുന്നിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ നേരം വെളുക്കുന്നതും അതേപോലെ തന്നെ കിളികളെ സൗണ്ടും പിന്നെ മഞ്ഞിങ്ങനെ ഇലയിൽ നിന്ന് ഇങ്ങനെ നിലത്തേക്ക് വീഴുന്ന സൗണ്ടൊക്കെ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ പോയിട്ട് വെയിൽ വന്നിട്ട് എണീക്കുമ്പോൾ എനിക്കിതൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ എന്തായാലും എൻ്റേതായിട്ടുള്ളൊരു ടൈം കിട്ടുന്നുണ്ടെന്ന് വേണം പറയാൻ. പിന്നെ ഇപ്പോൾ കോഴികളെ മരത്തിലാട്ടോ നിൽക്കുന്നത്, കൂട്ടിലൊന്നും കയറലില്ല. എനിക്കൊരു തരത്തിലിപ്പം മടുപ്പായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. എങ്ങനെ അവരെ ചാടിച്ചാലും അത് താഴെ വന്ന് കൂട്ട് കയറൂല. അപ്പോൾ ആ കോഴിക്കൂടിൻ്റെ അടുത്തുള്ളൊരു മരത്തിൽ തന്നെ കയറി നിൽക്കലാണ്.
ഞാൻ
പുറത്തിറങ്ങുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കണം അവർ അരിക്ക് വേണ്ടിയിട്ടേ. സത്യം പറഞ്ഞാൽ ബാക്കി വന്ന ചോറൊക്കെ ഇട്ട് കൊടുത്താലും ഒരു അരി തന്നെ വേണം കേട്ടോ. ഇപ്പോൾ കുറുക്കനും നായും കീരിയൊക്കെ കൊണ്ടുപോയിട്ട് ഏതായാലും കുറച്ച് കോഴികളുള്ളൂ. അതുകൊണ്ട് അവർക്ക് വയറ് നിറച്ച് കൊടുക്കാൻ അരി അമ്മക്കുണ്ട്. ഇപ്പം അടുത്ത് ഞാനേ ഒരു റീലിൽ കണ്ടിരുന്നു, പിന്നെ നമ്മൾ വീട്ടിൽ കോഴികളെ വളർത്തുക എന്നുള്ളത് നല്ലൊരു കാര്യമാണെന്നുള്ളത്, ആ വീട്ടിലുള്ള ആളുകൾക്ക് നേരെയുള്ള നെഗറ്റീവ് എനർജി കുറക്കും എന്നുള്ളത്. ഇസ്ലാമിക വിശ്വാസപ്രകാരം പറഞ്ഞാൽ പിന്നെ കണ്ണേറ്, അതേപോലെ പ്രാക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തടയാൻ പിന്നെ പൂച്ച അതുപോലെ തന്നെ കോഴിയൊക്കെ വീട്ടിലുള്ളത് നല്ലതാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നമുക്കെതിരെ വരുന്ന കണ്ണേറിൻ്റെയും അതുപോലെ തന്നെ പ്രാക്കിൻ്റെയൊക്കെ എഫക്റ്റ് കൊണ്ടാണ് ആ ഉള്ള കോഴികളൊക്കെ പോകുന്നത്. നമുക്ക് മേലെ വരുന്നത് ഇനിയിപ്പോൾ കോഴികളെ മേലെ തട്ടിയിട്ടാണോ ഒക്കെ ഇങ്ങനെ പോകണമെന്നൊന്നും അറിയില്ല. വെറുതെ പറഞ്ഞ കേട്ടോ, അങ്ങനെയൊന്നുമല്ല. എന്തായാലും ഞാനത് കേട്ടപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്നുള്ളൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്കേ ഞാൻ ചെറുകോട്ടുനിന്ന് വന്നപ്പോൾ രണ്ട് മത്തൻ കൊണ്ടുവന്നത് ഓർമ്മ. ഒന്ന് മൂത്തമ്മാക്കും ഒന്ന് ഇവിടെ ഉമ്മാക്കോ കൊടുക്കാൻ പറഞ്ഞിട്ട് ചെറുകോട്ടുനിന്ന് ഉമ്മ വണ്ടിക്ക് വെച്ചെന്ന ആ മത്തനില്ലേ, അത് മൂത്തമ്മ പായസം ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്.
ഉണ്ടോ?
സുമി അപ്പോൾ ഉച്ചയായപ്പോൾ അത് കൊടുന്നുതരാൻ വന്നതായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ സുമി വന്ന് സുമി റിവേഴ്സ് പോയിട്ട് സ്ലോ മോഷനിൽ വന്നതാണ് നിങ്ങൾ കണ്ടത്. നമ്മളെ വീട്ടിലൊക്കെ മത്തൻ കറിയാണ് ഉണ്ടാക്കുക, അതായത് തിക്കായിട്ട് ഇങ്ങനെ കൂട്ടാൻ പോലെ. മൂത്തമ്മ അന്ന് എന്താ പായസമാണ് ഉണ്ടാക്കിയിട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനങ്ങനെ അത് പൊതുവേ കഴിക്കാത്ത ആളാണ്, പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ തെങ്ങ് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഇങ്ങനെ മൂക്കാത്ത തേങ്ങയും മൂത്തമ്മ കൊണ്ടുവരുന്നു. നമ്മളെല്ലായിടത്തേക്കും കൊടുത്തപ്പോൾ മൂത്തമ്മാക്കും കൊടുത്തിരുന്നു. അപ്പം അതൊക്കെ ചിരകിയിട്ടിട്ടാണ് മൂത്തമ്മ ഉണ്ടാക്കിയത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. മൂത്തമ്മ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര എക്സ്പേർട്ടാട്ടോ. അത് പടുകൂട്ടാൻ അങ്ങനെയൊക്കെ. പിന്നെ ഉമ്മയും മൂത്തമ്മയൊക്കെ ശരിക്കൊരു ഉപ്പേരിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉള്ളി ഇതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് തൂമിച്ചുണ്ടാക്കിക്കണമെങ്കിൽ ഒരു തൂക്കാപാത്രത്തിലെ അമ്മക്കും കൊടുത്തയക്കും എന്നുള്ളതാണ്. അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തത് കേട്ടോ. പൊന്നു വന്നന്ന്, അതായത് കസിന് വന്നന്ന് നമ്മൾ ആ ചില്ലി ഉണ്ടാക്കിയില്ലേ, അത് ഇക്കാക്ക് നല്ല ഇഷ്ടമായിക്കണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൊടുന്നിട്ട് ഇതുതന്നെയാണ് പരിപാടി. പിന്നെ ബാക്കിയുണ്ടായിരുന്ന വൻപയറും ഞാനൊന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ പൊരിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ എടുത്ത് നോക്കിയപ്പോഴാണ് കന്നാസിൻ്റെ അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ടിന്നില്ലേ, ടിന്നിൻ്റെ അടിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊരു ചെറിയ ബോട്ടിൽക്കൊക്കെ ഒഴിച്ച് അതൊക്കെ ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴാനൊക്കെ വേണ്ടിയിട്ട് ചാരി വെച്ചിട്ടുണ്ട്.
ഓരോ
തുള്ളിക്കുവേ പൊന്നിൻ്റെ വിലയാണെന്ന് നമുക്കറിയാം. പിന്നെ നമുക്ക് നാളികേരവും പിന്നെ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ തന്നെ വീട്ടിൽ തന്നെ ആട്ടലും ഇതൊക്കെ, അതായത് വീട്ടിൽ തന്നെ ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയി ആട്ടലൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ നിലയും വിലയും അറിയാത്തത്. വിലയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുരിങ്ങ താളിച്ചൊക്കെ കേട്ടോ. ചിക്കൻ ഫ്രൈ ആയപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറി മതി പറഞ്ഞിട്ട് മുരിങ്ങ താളിച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലത്തെ വൻപയറും Chicken chilly മുരിങ്ങയാണ് കേട്ടോ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ മരം വെട്ടീന ശിവേട്ടനില്ലേ, അവരും ഉണ്ട് കേട്ടോ. ഇക്കയും അതുപോലെ തന്നെ അവരും പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ തിണ്ടിൽ വെച്ച് കൊടുത്തേക്കാണ്. ഉള്ളിലേക്ക് വെക്കാത്ത മറ്റൊന്നും ഉണ്ടല്ലോ. നമ്മളിതൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ കിച്ചണൊന്നും ക്ലീൻ ആക്കിയിട്ടുണ്ടാവില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മനുഷ്യന് വെച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ അവിടേക്ക് വെക്കണത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ. രാവിലെ വലിയ ഇതിൽ പോസിറ്റീവ് എനർജിയൊക്കെ പറഞ്ഞ് എണീറ്റതായിരുന്നു. പക്ഷെ ഒരു 2, 2:30 ആയപ്പോഴേക്കും എൻ്റെ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ ഇക്കാനോട് പറഞ്ഞു, നിങ്ങൾ ഫ്രീ ആയില്ലേ, ഒരു 10 മിനിറ്റ് അപ്പൂസിനെ ഒന്ന് ശ്രദ്ധിക്കോ, ഞാനൊന്ന് കിടക്കട്ടെ എന്ന്. അതിൽ ഇക്കാൻ്റെ ഒരു മനസ്സില്ലാ മനസ്സോടുള്ളൊരു മൂളലാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ വാതിലിൻ്റെ അടുത്തേക്ക് കിടന്നു കേട്ടോ. എന്നിട്ട് അപ്പൂസ് ഉണ്ടല്ലോ തൊട്ടിൽ, അതായത് അവൻ്റെ ഊഞ്ഞാലിൽ വന്ന് ആടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇക്ക വരുന്നുണ്ടോ നോക്കി, അതായത് ഇക്ക ഓനെ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് അറിയണമല്ലോ, ഓനങ്ങോട്ട് പോന്നിക്കണെന്നുള്ളത് നോക്കുന്നുണ്ടോയെന്ന് വേണ്ടിയിട്ട് ഞാൻ ആ വാതിൽക്കന്ന് ഇങ്ങനെ കണ്ണുറന്ന് കിടന്നു. എവിടെ ഇക്ക വേറെന്തോ ഹാലിലാണ്. ഇക്ക കുട്ടീനെ നോക്കൂല എന്നൊന്നല്ല പറയുന്നത് കേട്ടോ, ഇന്ന് നോക്കിയില്ല. അതിൽ എനിക്ക് പിന്നെ ഒരുമാതിരി എന്തൊക്കെ സങ്കടവും ദേഷ്യമൊക്കെ പാടെ വന്നു. കാരണം ഞാൻ അത്രയും ടയേർഡായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഗതികേടായി. ഞാൻ വേഗം പോയിട്ട് നല്ലോണം തലയിൽ കൂടെ അങ്ങോട്ട് വെള്ളം പാർന്നു കേട്ടോ. ആ ഉറക്കിൻ്റെ ഇത് പോകാൻ വേണ്ടി കണ്ട് ഞാൻ എത്രത്തോളം ടയേർഡാണെന്ന് ഒരാൾക്ക് കാണിച്ചു കൊടുക്കാൻ വയ്യല്ലോ. അതിൽ പിന്നെ ഞാൻ ഒന്നും ഇതാക്കിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ വന്നെങ്കിലും കുഴപ്പമില്ലാതെ ഞാൻ കുളിച്ചിട്ട് പിന്നെ അപ്പൂസിനുള്ള പഴം വാട്ടി കൊടുത്തു കേട്ടോ. അപ്പൂസ് കുട്ടിയല്ലേ, ഓനിപ്പോൾ അതറിയില്ലല്ലോ കയറാൻ പറ്റൂല എന്നൊന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഉറങ്ങലൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോന്നതാണ്. അപ്പോൾ ആളിപ്പോൾ ഈ ഒരു പിന്നെ സ്പൂൺ വെച്ചൊക്കെ കഴിക്കുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിങ്ങനെ കുത്തിയെടുത്തിട്ട് ഓനെ കിട്ടണില്ല.
അപ്പോൾ കിട്ടാത്തപ്പോൾ കൈ കൊണ്ട് അയക്കും. എന്നിട്ട് പിന്നെ അതും അങ്ങനെ കുത്തിയൊക്കെ ഇതാക്കിങ്ങാണ്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് രാത്രി വെറുതെ ഇരുന്നപ്പോൾ ഇക്ക നമുക്ക് എന്തെങ്കിലും ഫുഡ് കൊണ്ടുവരല്ലേ പറഞ്ഞു. അപ്പോഴാണ് എനിക്കിവിടെ ഉണ്ടായിരുന്നൊരു പിന്നെ മാക്രോണീൻ്റെ പാക്ക് ഓർമ്മ വന്നത് കേട്ടോ. അതിൻ്റെ ഡേറ്റ് കഴിയാനായിക്കണ്, കുറേ ആയി കൊടുന്നിട്ട്. പക്ഷേ അതങ്ങോട്ട് ഉണ്ടാക്കാൻ ഒരുങ്ങി ഒരുങ്ങി ഇങ്ങനെ വൈകൂലേ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ചിക്കനും ഒക്കെ ഇങ്ങനെ പേരിനുണ്ടായിരുന്നു. ഇന്നത്തെ ചില്ലിന്ന് കുറച്ചെടുത്തു, പിന്നെ ചീസ് കുറച്ചുണ്ടായിരുന്നു, പിന്നെ ടൊമാറ്റോ സോസ് കുറച്ചുണ്ടായിരുന്നു. ഒക്കെ ഇങ്ങനെ പേരിന് പേരിന് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ പാടിട്ടുങ്ങാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിയതാണ്. സംഭവം കുഴപ്പമൊന്നുമില്ല. എനിക്കിത് ഭയങ്കര വാവ് പറഞ്ഞുങ്ങാണ്ട് അതിനൊരു ആക്രാന്തം ഉണ്ടാവില്ലേ, അതൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാർ അതിന് കടന്ന് ചാകണതാണ്. എനിക്ക് അത്രയൊന്നും ഇഷ്ടമൊന്നുമില്ല. നമ്മളെ ചെടികളൊക്കെ ഞാൻ പറയാൻ വിട്ടുപോയതൊക്കെ അതിൻ്റെ ഇലയൊക്കെ വെട്ടി ഒഴിവാക്കിങ്ങാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതിനൊക്കെ തളിര് വരുന്നുണ്ട്. അപ്പോൾ ആ ഇല ഇങ്ങനെ വാടി നിൽക്കുമ്പോൾ ഈ അടുക്കളയിൽ തന്നെ കാണുമ്പോൾ എന്തോ പോലെ. അപ്പം ഞാനതൊക്കെ ഒഴിവാക്കി സംസാരത്തിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇതാ കിടക്കാൻ വേണ്ടി റൂമിലെത്തിയിട്ടുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്താലേ അപ്പൂസിനെ ഒന്ന് മെരുക്കാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.